തിരക്കുകളിൽ നിന്നു മാറി മഞ്ഞിന്റെയും കുളിരിന്റെയും ലോകത്തേക്ക് ഒരു യാത്ര പോകണോ? എങ്കിൽ ഇടുക്കിയിലെ വണ്ടിപ്പെരിയാറിനടുത്തുള്ള സത്രം നിങ്ങളെ കാത്തിരിക്കുന്നു. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം മൂവായിരത്തി മുന്നൂറ് അടി ഉയരത്തിലാണ് ഈ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. ശബരിമലയുടെ പ്രവേശന കവാടങ്ങളിൽ ഒന്നായ ഇവിടം പ്രകൃതി സ്നേഹികൾക്കും ഓഫ് റോഡ് പ്രേമികൾക്കും ഒരു സ്വർഗമാണ്. തിരുവിതാംകൂറിനെയും തമിഴ് പ്രദേശങ്ങളെയും ബന്ധിപ്പിച്ചിരുന്ന പഴയ യാത്രാമാർഗത്തിന്റെ ഭാഗമായിരുന്നു ഈ സ്ഥലം. കാലവും കാടും ചേർന്ന് ഇന്നത് ഒരു മറഞ്ഞ ചരിത്രമായി മാറിയിരിക്കുന്നു. എൻ സി സി കേഡറ്റുകൾക്ക് വിമാനം പറത്താൻ പരിശീലനം നൽകുന്നതിനായി നിർമ്മിച്ച ഇടുക്കിയിലെ ഏക വിമാന ലാൻഡിംഗ് പാത ഇവിടെ കാണാൻ കഴിയും. പെരിയാർ കടുവാ സങ്കേതത്തിനോട് ചേർന്നു കിടക്കുന്നതിനാൽ പരിസ്ഥിതി തർക്കങ്ങൾ നേരിട്ടെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇവിടെ ആദ്യ പരീക്ഷണ പറക്കൽ വിജയകരമായി പൂർത്തിയാക്കി. നിലവിൽ അടിയന്തര രക്ഷാപ്രവർത്തനങ്ങൾക്കും ടൂറിസം സാധ്യതകൾക്കുമായി ഇതുപയോഗിക്കാൻ ലക്ഷ്യമിടുന്നു. ഇവിടുത്തെ പ്രധാന ആകർഷണം ഓഫ് റോഡ് ജീപ്പ് സഫാരിയാണ്. ഭാഗ്യമുണ്ടെങ്കിൽ കാട്ടാനകളെയും മറ്റു വന്യമൃഗങ്ങളെയും നിങ്ങൾക്കിവിടെ കാണാം. വൈകുന്നേരങ്ങളിൽ കോടമഞ്ഞിറങ്ങുന്ന മലനിരകൾ കണ്ടിരിക്കാൻ തന്നെ ഒരു പ്രത്യേക സുഖമാണ്. വണ്ടിപ്പെരിയാർ കഴിഞ്ഞാൽ കുത്തനെയുള്ള കയറ്റിറക്കങ്ങളും വളവുകളും ഒക്കെയുള്ള ഈ പാതയുടെ പകുതി ദൂരം വരെ നന്നായി ടാർ ചെയ്തിട്ടുണ്ട്. വഴിയുടെ അവസാന ഭാഗം കാടിനോട് ചേർന്ന ഇടുങ്ങിയ ഗ്രാമപാതയാണ്. കുട്ടിക്കാനത്ത് നിന്ന് വണ്ടിപ്പെരിയാർ എത്തി അവിടെ നിന്ന് ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് എത്താവുന്ന സ്ഥലമാണ് സത്രം.